ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുക്കറിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നെയ്ച്ചോറാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് നല്ല കയമ അരി എടുത്തിട്ടുണ്ട്. ഞാൻ ബഹ്റൈനിലുള്ള സമയത്ത് ഞാൻ ജീരകശാല അരിയാണ് യൂസ് ചെയ്തത്. അപ്പോൾ അബ്രോഡുള്ളവർക്ക് അത് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിൽ ഞാൻ ചൂസ് ചെയ്തത് ഉസ്താദ് അരിയാണ്. അപ്പോൾ അതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇനി അത് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി വരില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അരി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കണം. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള സാമഗ്രികൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ട് നല്ലോണം സ്ലൈസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം വേണ്ടത് ഒരു രണ്ട് മൂന്ന് പച്ചമുളകാണ്. ഒരു ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ബിരിയാണി മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതുക്കിയതും കൂടി ഉണ്ട്. ഇനി നമുക്ക് റൈസിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ നെയ്യ് യൂസ് ചെയ്യുന്നതും അതിൻ്റെ കൂടെ തന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതും നമ്മളെ റൈസിന് നല്ല ഫ്ലേവർ കിട്ടും. ഇനി അതൊന്ന് ചൂടായി വന്നാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കറുവപ്പട്ടയും ഏലക്കായും ഒക്കെ കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചതച്ച് വെച്ച ഈ വെളുത്തുള്ളിയും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒന്നോ രണ്ടോ ബഞ്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച പച്ചമുളകും പിന്നെ ഉള്ളിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അത് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളം എടുത്ത കണക്ക് എന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന തോതിലാണ്. അപ്പോൾ ടോട്ടലി ഞാനിവിടെ മൂന്ന് കപ്പ് അരി എടുത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു നാലര കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തത്. ഇനി ഒരു കാ ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി മാറ്റി വെച്ച് നമ്മൾ അരി എടുത്തിട്ട് മുഴുവനായിട്ട് അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ലെമൺ എടുത്തിട്ട് അതിൻ്റെ ലെമൺ ജ്യൂസ് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിലിൽ നമുക്ക് നമ്മൾ റൈസ് റെഡിയായി കിട്ടും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ റൈസ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ അലങ്കാരപ്പണിക്കും പിന്നെ ടേസ്റ്റിനും മൊഞ്ചിനും വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി ചോപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലോണം ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. എന്നിട്ട് അതിലേക്ക് തന്നെ ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ടിട്ട് അതൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് മുഴുവനായിട്ട് കോരി മാറ്റണം. ഇനി നമുക്ക് നമ്മൾ റൈസ് നോക്കാം. റൈസ് നോക്കുന്നതിന് മുന്നേ ഇതിൻ്റെ ശരിയായ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിസിൽ വന്നതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ കുക്കർ ഓപ്പൺ ആക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കറിൽ വെച്ച നെയ്ച്ചോറ് കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ച ഉള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് യൂസ് ചെയ്തത്. അതിൻ്റെ കൂടെ നേരത്തെ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിരിയാണിയും പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മിക്സിംഗ് ആണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഈ മിക്സിങ്ങിലാണ് നമ്മൾ റൈസ് പൊട്ടിപ്പോവാറ്. ഇനി നമ്മൾ മിക്സിങ്ങും കൂടി കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് വിളമ്പുക. എന്നിട്ട് ബീഫും കൂട്ടിയിട്ട് ഒരു പിടി അങ്ങ് പിടിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പി തപ്പിപ്പിടിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye from Koyas Recipe.